Oh, hey guys, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഇരിക്കുന്നതാണ് നമ്മുടെ പുതിയ എക്സ്കവേറ്റർ ഗൈസ്. ഞാനിതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇത് അൺബോക്സ് ചെയ്യുന്ന. ഇത് മാത്രമല്ല, കുറച്ച് രണ്ട് മൂന്ന് വണ്ടികൾ. അപ്പോൾ ഇത് എന്താ പറയുക, നമ്മുടെ കയ്യിലുള്ള എക്സ്കവേറ്ററിനെ വെച്ചിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. ഏഹ് നമുക്ക് വൈറ്റ് ഒരു ഇലക്ട്രിക് എക്സ്കവേറ്റർ ഉണ്ടായിരുന്നു, പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇത് ഹുയിനൻ്റെ വൺ ഫൈവ് എയ്റ്റ് സീറോ എന്ന് പറഞ്ഞ മോഡലാണ്. ഫുള്ളി മെറ്റലാണ് ഗൈസ്. അതായത് ഇതിൻ്റെ കണ്ടോ ബക്കറ്റ്, ഇത് യെസ് ഗൈസ്, എല്ലാം മെറ്റൽ, ഒരു രക്ഷയില്ല. എല്ലാ സാധനവും ഇതിൻ്റെ മെറ്റലാണ്. ഇത് ഈ ഒരു കുറച്ച് സാധനങ്ങളൊക്കെ ഒഴിച്ച്, പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ ഒഴിച്ച് ബാക്കിയെല്ലാം ഇതിൻ്റെ മെറ്റലാണ്. നല്ല വെയിറ്റും ഉണ്ട്. ഓൾമോസ്റ്റ് ഒരു നയൻ കെ ജി വെയിറ്റ് ഇതിന് വരുന്നുണ്ട്. സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട മോഡലാണ് കേട്ടോ. പിന്നെ ദേ ഇതാണ് ഇതിൻ്റെ റിമോട്ട്. നമ്മുടെ മറ്റേ റിമോട്ട്, നമ്മുടെ huina വൺ ഫൈവ് നയൻ ഫോറിൻ്റെ റിമോട്ട് ഓൾമോസ്റ്റ് സെയിം റിമോട്ട് തന്നെയായിരുന്നു. പക്ഷേ ഇതിന് ഡിസ്പ്ലേ അതിനുണ്ടായില്ല. ഇതിന് പക്ഷേ ഡിസ്പ്ലേ ഉണ്ട്. ഇതിൻ്റെ ബാറ്ററി ലെവലും കാര്യങ്ങളെല്ലാം ഇതിനകത്ത് കാണിക്കാൻ പറ്റും, കാണും. സോ ഇതിൻ്റെ കൺട്രോൾസും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് ഇത്. ഞാൻ അൺബോക്സ് ചെയ്ത് കുറച്ച് മഡിലൊക്കെ ഇട്ട് ഓടിച്ച് വീഡിയോസൊക്കെ എടുത്തായിരുന്നു. കാരണം നമുക്കത് ഇങ്ങനെ കുറേ നാളെ ഇത് വന്നിട്ട്, പക്ഷേ ഇത് വെയിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. വീഡിയോ എടുക്കാൻ ചെറിയൊരു മടിയുണ്ടെങ്കിലും നമുക്കിത് യൂസ് ചെയ്തല്ലേ പറ്റൂ. അത് കാരണം നമ്മൾ അൺബോക്സ് ചെയ്ത് കുറച്ച് മണ്ണൊക്കെ വാരി ഇത് ഇവിടെയൊക്കെ കണ്ടോ സ്ക്രാച്ച് ആയിട്ടുണ്ട്. ആയിട്ട് ഇത് പറയേണ്ടതെന്ന് വെച്ചാൽ ഇത് വന്നപ്പോൾ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ബോക്സാണ് ഗൈസ്. ഇത് ഇതിൻ്റെ മാനുവൽ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് എല്ലാം കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ സെറ്റപ്പ് എന്നെല്ലാം. ഓക്കെ, അതോടെ കിടക്കട്ടെ. ഞാനിതിൻ്റെ ബോക്സ് ഗൈസ്, ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ബോക്സ് ഒന്ന് എടുത്തത് ഇവിടെ വെച്ചിട്ട് കണ്ടോ, ഭയങ്കര ഒരു പ്രീമിയം ഒരു ലുക്കാണ് ഈ ഒരു ബോക്സിന്. ഇതിൻ്റെ ക്ലിപ്പൊക്കെ പിടിക്കുന്നുണ്ടോ കേട്ടോ, ഇത് കണ്ടോ, കണ്ടോ, ഇതിങ്ങനെ തുറന്നു കഴിയുമ്പോഴത്തേക്കും ഈ സാധനമൊക്കെ ഇല്ലേ, നമ്മൾ ഈ ജ്വല്ലറിയിലൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് ഈ മാലയൊക്കെ തരുന്ന പെട്ടിയില്ലേ, അതിൻ്റെ ഒരു മെറ്റീരിയലാണ് ഈ സാധനം. ഇത് നോക്കിയേ, ഓയ് എന്ത് സുഖം. ഇതും കൂടി അങ്ങ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെയാണ് നമ്മുടെ എക്സ്കവേറ്റർ ഇരുന്നേച്ചത്. കണ്ടോ, ഈ ഒരു ഇവിടെയാണ് എക്സ്കവേറ്റർ ഇരുന്നേച്ചത്. ഇവിടെ ഇങ്ങനെ അതിൻ്റെ ഹാൻഡൊക്കെ വന്നിട്ട് പിന്നെ ഇവിടെ റിമോട്ട് ഇരുന്ന് വെച്ച്, പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇപ്പോഴും യൂസ് ചെയ്യാത്ത സാധനങ്ങളാണ് ഇത് ഈ ഇരിക്കുന്ന രണ്ട് ഐറ്റംസ്. ഇത് മെറ്റലാട്ടോ, അതുണ്ടോ മെറ്റലാണ് ഗൈസ്. ഓഫ്, അത്ര വെയിറ്റ് ഉണ്ടായിരുന്നു. ഇന്നത് ഇത് ഡ്രില്ലിങ് ഇതുണ്ടോ, ഇതൊന്നും ഞാൻ കണക്റ്റ് പോലും ചെയ്ത് നോക്കിയിട്ടില്ല. ഇത് നോക്കിയേ, ഫ്രഷ് ഫ്രഷ് പീസ്.
പിന്നെ ദേ ആ ഇതിൻ്റെ മെയിൻ വേറൊരു സ്പെക്കാണ്, അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതവിടെ കിടക്കട്ടെ. അപ്പോൾ പിന്നെ ദേ ഒരു ടൂൾ, ഈ ടൂളൊക്കെ ഞാൻ ഇപ്പോഴാട്ടോ കാണുന്നത്, ഇതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല, അതവിടെ തന്നെ ഇരുന്നോട്ടെ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ ഈ ഒരു ബോക്സിൽ. ഈ ഒരു ബോക്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. നമുക്കിതൊക്കെ ഇന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഞാൻ ഇതുവരെ ഒന്നും കണക്ട് ചെയ്ത് നോക്കിയിട്ടില്ല. ഈ ബോക്സിൽ തന്നെ ഞാൻ ഫസ്റ്റ് ഇംപ്രഷൻ സെറ്റായി ഗൈസ്. അപ്പോൾ അതെ, നമ്മുടെ വൺ ഫൈവ് എയ്റ്റ് സീറോ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് ഇവൻ്റെ പെർഫോമൻസ് കാര്യങ്ങൾ, ഇവൻ്റെ വർക്കിംഗ് എങ്ങനെയാണ്, മറ്റുള്ള എക്സ്കവേറ്ററിനെ വെച്ചിട്ട് നമുക്ക് എന്തായിരുന്നു വ്യത്യാസം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. മെയിൻലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളി മെറ്റലാണ്, കുറച്ചും കൂടി ടോർക്ക് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വെയിറ്റ്, കുറേ കൂടെ വെയിറ്റ് ഉണ്ട് ഗൈസ്. കാരണം മെറ്റൽ, കാരണം നമ്മുടെ Huina one five nine four plastic ആയിരുന്നു, അതിനകത്ത് മെറ്റലാകെ ഈ അലോയ് മെറ്റീരിയൽ എന്ന് പറയാനായിട്ട് ഇതിൻ്റെ ബക്കറ്റും ഈ ചെയിനും മാത്രമേ ഉണ്ടായുള്ളൂ, ബാക്കിയെല്ലാം പ്ലാസ്റ്റിക് ആയിരുന്നു. ഇത് ഫുൾ മെറ്റലാണ്. ഓക്കെ, പിന്നെ ഇത് കണ്ടോ, ഇതിങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെയാണ് ബാറ്ററി ഇടുന്നത്. പിന്നെ വേറെ മെയിൻ വ്യത്യാസം ഞാൻ ഈ കാണിച്ചു തന്നില്ലേ, എന്താണെന്നറിയോ, ഈ ലിക്വിഡ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ടങ്ങ് ഒഴിക്കുക. ഒഴിച്ച് കഴിഞ്ഞ് ഓണാക്കുമ്പോൾ ഒരു സാധനം വരും. നിങ്ങൾ ആ ഷോർട്ട് വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത് ഞാൻ ഓൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ ബാറ്ററി ഇടുന്നത്. സെവൻ പോയിൻറ്റ് ഫോർ വോൾട്ടിൻ്റെ ടു എസ് ബാറ്ററി നമുക്ക് ഇതിനകത്ത് ഇടാം. ഓക്കെ, അത് ലിപ്പോയും ഇടാം, നമുക്ക് മറ്റേ ടൈപ്പ് ബാറ്ററി ഇടാം, എന്താ നിക്കൽ കാമിയം ബാറ്ററി ഇടാം. റിമോട്ടിൽ ബാറ്ററി ഉണ്ടെന്ന് തോന്നുന്നു. യെസ് ഗൈസ്, കണ്ടോ റിമോട്ടിൽ ഇത് ടി എക്സിൻ്റെ ചാർജ് ലെവലും ആർ എക്സിൻ്റെ ഇപ്പോൾ നമ്മൾ കണക്ട് ആയിട്ടില്ല. ആർ എക്സിൻ്റെ കണക്ട് ആയി കഴിയുമ്പോഴത്തേക്ക് ആർ എക്സിൻ്റെ ചാർജ് അവിടെ കാണിക്കും. പിന്നെ ഇത് സൗണ്ട്, പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞ ഈ ഒരു സ്പാക്ക് അത് ഞാൻ ഓണാക്കി കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇനി നമുക്കിതിനകത്ത് ബാറ്ററി ഇട്ടാലോ. അപ്പോൾ ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു കുഞ്ഞൻ ഈ ഒരു ലിപ്പോ ബാറ്ററി. കാരണം ലിപ്പോ ബാറ്ററി വെക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടി you know performance കൂടുതലായിരിക്കും ഗൈസ്. ഇതിൽ ദേ ഇവിടെയാണ് ഇതിൻ്റെ ഓൺ ഓഫ് ബട്ടൺ വരുന്നത്. ഓക്കെ, അപ്പോൾ റിമോട്ട് ഓണാണ്. ഇനി ഞാൻ ഇവൻ ഓൺ ചെയ്യാം. ഇതാണ് ഞാൻ പറഞ്ഞ സ്പെക്, കണ്ടോ? അത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അത് ഓണായിട്ട് തന്നെ വരുള്ളൂ. അപ്പോൾ ആ ഒരു സ്മോക്ക് ഗൈസ്, മറ്റ് എക്സ്കാവേറ്ററിന് ഇല്ല ഈ ഒരു സംഭവം. ഈ ഒരു ഹുയിനേൻ്റെ ഈ ഒരു മോഡലിൽ മാത്രമുള്ളത് വൺ ഫൈവ് എയ്റ്റ് സീറോ അതിന് മാത്രം ആ ഒരു സെറ്റപ്പ് കണ്ടോ, ഭയങ്കര രസമുണ്ട്. അതായത് വീഡിയോസിലൊക്കെ ഔട്ട്ഡോർ, ഞാനിപ്പോൾ എന്തായാലും ഇത് നമുക്ക് പുറത്തെടുത്ത് മണ്ണ് വരാനായിട്ട് എന്തായാലും പോകും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം, അപ്പോൾ അതിൻ്റെ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഓൾ സെറ്റാണ്. ഇത് ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ ആർ എക്സിൻ്റെ ചാർജ് ലെവൽ, അതായത് നമ്മുടെ ഈ ബാറ്ററിയുടെ ചാർജ് ലെവൽ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേയുടെ റേഞ്ചും, എന്താ പറയുക, ഡിസ്പ്ലേയുടെ അല്ല റിമോട്ടിൻ്റെ റേഞ്ചും കാര്യങ്ങളെല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്. സോ നമുക്കിതിൻ്റെ കൺട്രോൾസ് നോക്കാം ഗൈസ്, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കൺട്രോൾസ് എന്ന്. ഓക്കെ, അപ്പോൾ ഈ ഒരു ജോയ്സ്റ്റിക് കണ്ടോ, നമ്മുടെ മെയിൻ ആം എല്ലാം പ്രൊപ്പോർഷണലാണ്. ഇതൊക്കെ പതിയെ പതിയെ സ്പീഡ് പതിയെ. ഓക്കെ, പിന്നെ ഇത് റൈറ്റിലോട്ട് നമ്മുടെ ബക്കറ്റ് കണ്ടോ. ഓ, ഇത്രയും വെയിറ്റുള്ള സാധനത്തിനെ ഇങ്ങനെ പൊക്കി നിർത്താനുള്ള ഒരു ടോർക്കുണ്ടല്ലോ. ആയ് മോഡ്. പിന്നെ ഈ ഒരു ജോയ്സ്റ്റിക്ക് എന്തിനാണെന്നറിയാലോ, ഇത് കണ്ടോ, ഈ ഒരു ഹാൻഡ് ഉണ്ടല്ലോ. പിന്നെ ഇത് ലെഫ്റ്റ് റൈറ്റ് കണ്ടോ. യെസ് ഗൈസ്, അപ്പോൾ ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ്. കുറച്ച് ടൈം എടുക്കും ഇതൊന്ന് കൺട്രോൾ ചെയ്തൊന്ന് പഠിച്ച് ഒരു സ്മൂത്തായിട്ട് നമുക്ക് എന്താ പറയുക എക്സ്കവേഷൻ ചെയ്യാനുള്ള ഒരു ടൈമിന് നമുക്കൊന്ന് സ്മൂത്തായിട്ട് വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. വന്നു കഴിഞ്ഞാണ്ടല്ലോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാനപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ചൊന്ന് കൺട്രോൾ ചെയ്ത് കാണിച്ചു തരാം. ഇത് നമ്മുടെ ചെയിൻ ഡ്രൈവ്. ഓക്കെ, അതായത് ഈ ഒരു ബട്ടൺ മാത്രം നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു വൺ സൈഡ് ചെയിൻ മാത്രം റൊട്ടേറ്റ് ചെയ്യും കണ്ടോ. അതിൻ്റെ താഴത്തെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ ഓപ്പോസിറ്റ്. ഇത് ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ നിന്ന നിപ്പിൽ സാധനം തിരിയും. അപ്പോൾ അതെ, ഇനിയിപ്പോൾ ഇത് കാണിച്ചു തരാം. നമ്മൾ മണ്ണ് വരുന്ന എങ്ങനെയൊക്കെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ കൺട്രോളിലോട്ട് നോക്കിക്കോട്ടെ, ഭയങ്കര രസമാണ് കണ്ടോ. വേറെ മൂഡാണ് ഗൈസ്. ഇത് പഠിച്ച് ആ ഒരു ഫ്ലോയിലങ്ങ് എത്തിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി ഫ്ലോ ആവുന്നുണ്ട്. പക്ഷേ ഹൈഡ്രോളിക് എക്സ്കാവേറ്ററിൽ ചെയ്യുമ്പോഴത്തേക്കും ഒരു റിയൽ ഫീൽ നമുക്ക് കിട്ടും. റിയലിസ്റ്റിക് നമ്മളൊരു എക്സ്കാവേറ്ററിൽ നിന്ന് ചെയ്യുന്ന പോലത്തെ ഒരു സാധനം കിട്ടും. ആ ഒരു സൗണ്ടും ആ ഒരു സ്പീഡും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മോട്ടോർ സ്പീഡ് ഇതേ കണ്ടോ, ഈ ഒരു ഈ ഒരു സ്പീഡൊക്കെയാണ് മാക്സിമം. മറ്റേത് നമുക്ക് ആ ഒരു എന്താ പറയുക ഇടിക്കാനും എല്ലാത്തിനുമുള്ളൊരു ആ ഒരു സ്പീഡ് കിട്ടും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ്. ഇനി നമുക്ക് ഇവനെ പുറത്തെടുത്തുകൊണ്ട് പോകാം. പുറത്തെടുത്തുകൊണ്ട് പോയിട്ട് കുറച്ച് നമുക്ക് മണ്ണിൽ കുറച്ച് പരിപാടി നടത്തി വെക്കാം. ഓക്കെ, പിന്നെ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡ്രില്ലർ ഈ ഒരു ഡ്രില്ലർ നമുക്കിവിടെ കണക്ട് ചെയ്യാം. അതിനായിട്ട് നമുക്ക് എനിക്ക് തോന്നുന്നു ഈ സ്ക്രൂസ് ഇത് അഴിക്കണം.
ഇവിടെ എക്സ്ട്രാ കുറച്ച് സ്ക്രൂസും ആ ഒരു ടൂളും തന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ടൂൾ യൂസ് ചെയ്തിട്ടായിരിക്കും നമുക്ക്, എന്താ പറയുക, കണ്ടോ, ഈ ഒരു സാധനം ഊരേണ്ടതെന്ന് തോന്നുന്നു. അതെ, അഫ് കോഴ്സ്. നമ്മുടെ ഹൈഡ്രോളിക്കിൻ്റെ ആ ഒരു മെഷീനായിട്ട് ഇത് കമ്പയർ ചെയ്യണമെങ്കിൽ ഇത് കണ്ടോ, ഇതാണ് ഒറിജിനൽ ആ ഒരു സാധനം. ഇതിൻ്റെ അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ കൈ വെച്ച് നമ്മുടെ കൈ തുളഞ്ഞു പോകും, അതുപോലത്തെ സാധനമാണ്. ഞാൻ ചുമ്മാ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല, ചുമ്മാ എൻ്റെ കൈ ഒരു ക്യൂരിയോസിറ്റിക്ക് ഞാൻ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ചുമ്മാ ഒന്ന് നോക്കിയായിരുന്നു. നല്ല വേദന ഉണ്ടായിരുന്നു ഗൈസ്. അമർത്തിയിട്ടുണ്ടായില്ല, അമർത്തിയിട്ടായിരുന്നെങ്കിൽ എനിക്കൊരു കൈ തുളഞ്ഞു പോയേനെ. അതുപോലത്തെ ഒരു എനിക്ക് കുറച്ച് ചില സമയത്ത് ക്യൂരിയോസിറ്റി കയറുമ്പോൾ ഞാൻ പലതും കാണിക്കും. ഇതാണ് അത്രയും വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായത് കണ്ടോ. ഇതിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. നമ്മൾ ഹൈഡ്രോളിക് പിന്നെ വേറെ സാധനമാണ്. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ ഇങ്ങനെ ആ ഒരു റിയൽ ടൈപ്പ് മോഡലാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് കണ്ടോ ഈ സാധനം. ഇതിൻ്റെ വേറെ ഉണ്ട്, അതായത് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ തിരിയുന്ന ടൈപ്പൊക്കെ ഉണ്ട്. അതിനൊക്കെ ഭയങ്കര വിലയാണ്. ഓൾമോസ്റ്റ് ഈ ഒരു എക്സ്കാവേറ്ററിൻ്റെ വില തന്നെ ഈ ഒരു സാധനത്തിന് വരും. ഈ കൺസ്ട്രക്ഷൻ വെഹിക്കിൾസിൻ്റെ ആക്സറീസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് ഒരു രക്ഷയില്ല, ഭയങ്കര കോസ്റ്റാണ്. അപ്പോൾ ഇത് തന്നെ സെപ്പറേറ്റ് മേടിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നല്ല റേറ്റ് വരും. അതിൻ്റെ വെയിറ്റ് തന്നെ കണ്ടോ. എൻ്റെ മോനെ ഗൈസ്, നമ്മൾ ശരിക്കും മറ്റേ പാറമടയിൽ പാട പാറ പൊട്ടിക്കുന്ന സൗണ്ടില്ലേ, ആ സൗണ്ടാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഓ, ഇനി നമുക്ക് അതങ്ങ് മാറ്റി വെക്കാം. ഓക്കെ, അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ടേബിളിൽ നോക്കാം. ഓ, ഇത് ഫുള്ളായിട്ട് കുലുങ്ങുക. എൻ്റെ അമ്മേ, ഇതപ്പോൾ അതിൻ്റെ പവർ എന്തായിരിക്കും? സീൻ പവറായിരിക്കും കേട്ടോ അത്. ഇനി കുറച്ചും കൂടി കുത്തിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ ടേബിൾ പൊളിഞ്ഞ് ചാടും. ഭയങ്കര രസമുണ്ടോ, ഭയങ്കര പവർ ഉണ്ടെന്നുണ്ട് ഈ സാധനത്തിന്.
ഗൈസ്, അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ എക്സ്കവേറ്റർ? നമ്മൾ കുറച്ച് മണ്ണും പരിപാടിയൊക്കെ വാരി നേരെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആ, ചെറിയൊരു സ്ഥലമായിരുന്നു. ഇനി നമുക്ക് കുറച്ചും കൂടെ നല്ല അടിപൊളി സ്ഥലത്ത് കുറച്ച് പരിപാടിയായിട്ട് പോകണം. ഇനി ഒരു വണ്ടിയും കൂടെ എനിക്ക് ആ, കാണിക്കാനുണ്ട്, അതായത് നെക്സ്റ്റ് വീഡിയോയിൽ. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ, എവിടെയെങ്കിലും പോയിട്ട് കുറച്ച് പരിപാടികൾ, കുറച്ച് വീഡിയോസ് ഇതിൻ്റെയൊക്കെ സെറ്റ് ചെയ്യാം. അത് മാത്രമായിട്ട് കൺസ്ട്രക്ഷൻ വണ്ടികൾ മാത്രമായിട്ട് വെച്ചിട്ട്. പിന്നെ ഗൈസ്, ഒരു മുതലും കൂടി വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു white one nine five four ഞാൻ അത് സെയിൽ ചെയ്തു. അത് ഫുള്ളി പ്ലാസ്റ്റിക് ആയിരുന്നു. ഇപ്പോൾ എനിക്ക് ഹൈഡ്രോളിക് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം ഞാൻ ദേ ഈ metal fully metal one five eight zero വാങ്ങിച്ചു. അപ്പോൾ ഇതിൻ്റെ കോസ്റ്റ് വരുന്നത് ഓൾമോസ്റ്റ് അറുപതിനായിരം രൂപ അടുത്ത് ഇതിൻ്റെ കോസ്റ്റ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഈ ടൈപ്പ് എക്സ്കവേറ്റേഴ്സ് ഒക്കെ വാങ്ങണം എന്ന് താല്പര്യമുള്ളവർ നേരെ നമ്മൾ ആർ സി മോട്ടോക്സിൻ്റെ പേജിൽ ടെക്സ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾ നേരെ ടെക്സ്റ്റ് ചെയ്യുക. ഇതിൻ്റെ കുറഞ്ഞതൊക്കെ ഉണ്ട്, ഒരു ഇരുപത്തയ്യായിരം രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഇരുപതിനായിരം രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെ ചിലപ്പോൾ പതിനയ്യായിരം രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ പല ടൈപ്പ് ഉണ്ട്. പക്ഷേ അതിനൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പവർ ആയിരിക്കും. എന്ന് വെച്ചാൽ ബേസ് മോഡലായിരിക്കും അതെല്ലാം. അത്യാവശ്യം നല്ല പവർഫുൾ സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം ഒരു പത്ത് അമ്പതിനായിരം മേളിലോട്ട് നോക്കിയാലാണ് നമുക്ക് കുറച്ചും കൂടി നല്ല പവർഫുൾ സാധനങ്ങളൊക്കെ കിട്ടുള്ളൂ. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ stay tune for next video, പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. Okay, yeah guys, bye.